ഒരു മുരിങ്ങക്കോല്, ഒരു കോവയ്ക്ക, ഒരു കോവയ്ക്ക, പൂപ്പിമോൾ ഒരു കോവയ്ക്ക. അപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ വന്നത് സാധാരണ പിള്ളേരാരും അങ്ങനെ പച്ചക്കറി കഴിക്കുകയില്ല. സാമ്പാറിനകത്തുള്ള പച്ച ഒന്നെങ്കിൽ ഉരുളക്കിഴങ്ങ് കഴിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ശകലം ചാറ് വല്ലതും അങ്ങനെയൊക്കെയേ കൂട്ടുകയുള്ളൂ. അപ്പോൾ പൂപ്പിമോളാണെങ്കിൽ സാമ്പാറിനകത്ത് ഞാനിന്നിട്ട എന്നാലും ഏകദേശം പച്ചക്കറിയൊക്കെ ഇന്നുണ്ടായിരുന്നു, ഇട്ടായിരുന്നു. രാവിലെ വെച്ച സാമ്പാറാണ്. സാമ്പാറുള്ള ദിവസം പൂപ്പിമോൾ അതിൻ്റെ പച്ചക്കറി എല്ലാം പെറുക്കി തിന്നും. ഇത് ചുമ്മാ ഞാൻ നുണ പറയുന്നതല്ല. ചിലർ ചോദിക്കും, പൂപ്പിമോൾ മെലിഞ്ഞിരിക്കുന്നതുകൊണ്ടൊന്നും കഴിക്കാറില്ലേ, പച്ചക്കറി വെജിറ്റബിൾസ് ഒന്നും അധികം കഴിക്കാറില്ലെന്ന് ചോദിക്കും. വെജിറ്റബിളാണ് ഏറ്റവും കൂടുതൽ പൂപ്പിമോൾ കഴിക്കുന്നത്. എല്ലാം കഴിക്കും, നോൺ വെജും ഒക്കെ കഴിക്കുന്നതാണ്. പക്ഷേങ്കിൽ പച്ചക്കറി ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറിനകത്തെ കഷ്ണം, സാമ്പാറും ചാക്കരിച്ചോറും. കാരണം സ്കൂളിൽ കൊടുക്കുന്ന അരി കഴിച്ച് കഴിച്ച് ചാക്കരിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്കൂളിലെ ചോറ്, ശാന്തമാൻ്റെ ഉണ്ടാക്കുന്ന ചോറും സാമ്പാറും എന്നും ഓരോ തോരൻ കറിയാണ് വെക്കുന്നതെന്നാണ് പൂപ്പിമോൾ പറഞ്ഞത്. ശാന്തമാനിയുടെ ചോറും കറിയും ഭയങ്കര ഇഷ്ടമാണ് പൂപ്പിമോൾക്ക്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് ചോറുണ്ണുമ്പം വെള്ളച്ചോറും ചെറുപയറും പുഴുങ്ങിയത് നല്ലപോലെ വേവിച്ച് ഉണ്ട കെട്ടിയിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അതും അതിൻ്റെ കൂടെ ഇത് പത്തൽ മുളകും ഉള്ളിയും കൂടെ ചതച്ചിട്ട് തന്നെ. പക്ഷെ അന്നത് നല്ലതായിരുന്നു. അന്നത് അന്ന് അതെങ്കിലും കഴിക്കാനും നമുക്കൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പിള്ളേർക്ക് താരാതരത്തിന് കറി, പിള്ളേർക്ക് സാമ്പാറാണ് കൂടുതലും വേണ്ടത്, ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്, അതുകൊണ്ട് സാമ്പാർ കഴിക്കും. അതിൽ ഞാൻ പറയാൻ വന്നത്, സാധാരണ പിള്ളേരാരും ഫുഡൊന്നും പിള്ളേരധികം ഒന്നും കഴിക്കുകയില്ല, അവർ എല്ലാ പറ്റും പച്ചക്കറിയൊന്നും കഴിക്കുകയില്ലെന്നാണ് പറയുന്നത്. ഞാൻ രാവിലെ വെച്ചാൽ വേണം എൻ്റെ സാമ്പാർ വെച്ച ചട്ടി ഞാൻ കാണിക്കും. അപ്പം എന്നെ എല്ലാവരും കളിയാക്കും, ഇതൊക്കെ എന്തിനാണ് കാണിക്കുന്നത്, പിള്ളേർ കഴിക്കുകയില്ലെന്ന് സാധാരണ പറഞ്ഞ് പൊതുവേ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ രാവിലെ ഇഡലി സാമ്പാറുമാണ് വെച്ചത്. രാവിലെ കഴിച്ചു. രാവിലെ കഴിക്കാൻ നേരമില്ലാഞ്ഞിട്ടും പച്ചക്കറി കണ്ടതുകൊണ്ട് തോരൻ വെച്ചാലും ഒക്കെ കഴിക്കും, അതുകൊണ്ട് ഞാൻ വന്നതാണ്. ആ ഇട്ടിളക്ക് ഇച്ചിരി പിരുപിരുപ്പുണ്ട് കേട്ടോ, അത് നോക്കണ്ടത് കണ്ടോ. സാമ്പാറിനകത്ത് കഷ്ണം വല്ലതും ഉണ്ടോ നോക്കി. ഒരു മുരിങ്ങക്കോല് കിടപ്പുണ്ട്, ഒരു തക്കാളിയുടെ ഉണ്ട്. കാ നമുക്ക് അലുത്ത് പോകുന്ന ഇഷ്ടമില്ല, എല്ലാം അതേ ഇവിടെ ഉണ്ട്. കലക്കി അടിച്ച് സാമ്പാർ പച്ചക്കറി മുഴുവൻ കഴിക്കും. ഇച്ചിരി മെലിഞ്ഞിരിക്കുന്നുണ്ട് എല്ലാവരും ചോദിക്കും, പൂപ്പിമോൾ എന്നാ മെലിഞ്ഞിരിക്കുന്നു, ഒന്നും കഴിക്കാറില്ലേ, കാൽസ്യം ഇല്ല എന്നൊക്കെ ചോദിക്കും. എല്ലാം കഴിച്ചോളും. പിന്നെ ലിവയുടെ പപ്പ ഇച്ചിരി മെലിഞ്ഞായിരിക്കും, പൂപ്പിമോൾ മെലിഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. ആഹാരത്തിനൊക്കെ പുറകോട്ടുള്ള വെജിറ്റബിളൊക്കെ കഴിക്കാൻ പുറകോട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അതൊരു അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്നോർത്ത് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഇതിനകത്ത് ആരും തെറ്റായിട്ടൊരു കമൻറ്റ് ഇട്ടേക്കരുത്. അമ്മമാർക്കൊക്കെ പിള്ളേരെ വെജിറ്റബിളൊക്കെ കഴിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇത് കണ്ടിട്ടാണ് ഇത് കണ്ടോടി പൂപ്പിമോൾ ആഹാരം കഴിക്കുന്നത്, വെജിറ്റബിളെല്ലാം കഴിക്കുന്നുണ്ടെന്ന് അവരുടെ അമ്മ പറഞ്ഞു കേട്ടോ, നീയും കഴിക്കണം കേട്ടോ എന്ന് പറയാനായിട്ട് വേണ്ടി മാത്രം ഞാനെടുത്ത വീഡിയോ ആണ്. ആർക്കും ഒന്നും തോന്നരുത്. അപ്പം ടാറ്റാ, ബൈ ബൈ. പൂപ്പിമോളാണേ. ഓക്കെ.